ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നാഗാലാൻഡിൽ പോയപ്പോഴുള്ള കുറച്ച് വിശേഷങ്ങൾ ഞാൻ വീഡിയോ ചെയ്യാതെ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലിപ്പെല്ലാം ഞാനൊന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മളെ വീഡിയോ ഓൺ വോയിസിൽ കാണിക്കുവാണേ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അവിടുത്തെ ഗോത്രവർഗ്ഗക്കാരുടെ ഡാൻസും പിന്നെ കുറച്ച് കൾച്ചറൽ ആക്ടിവിറ്റീസാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് നല്ല തണുപ്പല്ലേ, അപ്പം ബോഡി ഒന്ന് ചൂടാവുന്നുണ്ട്. അപ്പം ഒരു എന്താ പറയുക, നമുക്ക് ക്ഷീണം തോന്നുന്നേയില്ല, അപ്പം നിർത്താനും തോന്നുന്നില്ല. നല്ല ഈണവും താളവുമായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക സുഖമായിരുന്നു. ബോഡി നല്ല ഹീറ്റായി. അപ്പോൾ എല്ലാവർക്കും മാറി മാറി ചെയ്യണം. ആൾക്കാരിവിടെ ക്യൂ ആണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഓരോരോ ഗോത്രവർഗ്ഗക്കാരുടെ ട്രഡീഷണലായിട്ടുള്ള എന്താണ് ഓരോരോ ഭാഗത്തായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവരുടെ കൾച്ചറുകൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ കാണുന്നത് കേട്ടോ. 16 തരം ട്രൈബ്സാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരു ട്രൈബിൻ്റെ ട്രഡീഷണലായിട്ട് ഡാൻസും ഡ്രസ്സുകളും പാട്ടുകളൊക്കെയാണ് ഈ കേൾക്കുന്നത്. ഇത് അവരുടെ മൂപ്പൻ മൂപ്പത്തി എന്നൊക്കെ പറയുന്നത് പോലെ അവരുടെ ഇപ്പം ജീവിച്ചിരിക്കുന്ന തലമുറയിൽ വെച്ച് ഏറ്റവും ഏജ് ആയിട്ടുള്ള രണ്ട് ആൾക്കാരാണ് കണ്ടത്. അവർ ഭാര്യയും ഭർത്താവുമായിരിക്കാം. ഇനിയിപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് dog meat അന്വേഷിച്ചിട്ടാണ് പോകുന്നത്. കാരണം എന്തായിട്ടും ഡോഗ് മീറ്റിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം, എന്താണെന്നുള്ളൊരു ആകാംക്ഷയിൽ ഞങ്ങൾ എന്തായിട്ടും അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്താണെന്ന് അറിയണ്ടേ. ഇത്ര നേരം വന്ന സ്ഥിതിക്ക് ഇവിടെയുള്ള ഏറ്റവും ഫേമസ് ആയിട്ട് ആൾക്കാർ വാങ്ങിക്കഴിക്കുന്ന സാധനമാണ്. ഇവിടെ ഇതാ പശുക്കുട്ടീനൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മളിതാ dog meat വാങ്ങിക്കാൻ പോവുകയാണ്.
നമ്മൾ dog meat ഓർഡർ ചെയ്തിട്ടുണ്ട്. 500 രൂപയാണ് കാണിക്കുന്നത്. ഇങ്ങനെ കൊണ്ട് ഞാൻ തീറ്റിപ്പിക്കുന്നതായിരിക്കും. നമുക്ക് അറിയേണ്ട ടേസ്റ്റ് എന്താന്ന്. ഇവിടം വരെ വന്നിട്ട് dog meat കഴിക്കാൻ എടുക്കാൻ പറ്റും. ഇനി പാമ്പിനെയും കൂടി കിട്ടണം. dog meat കഴിക്കാൻ വേണ്ടി നമ്മൾ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ് ഗൈസ്. ഞാനുണ്ട്. ആകെ 4 പീസ്. കാരണം മാളുണ്ട് ഗൈസ്. Wait and see. അവിടെ എടുത്തിട്ട് വരുന്നുണ്ട്. ഏത്?
Okay, you can take this.
Okay okay, thank you. പൈസ കൊടുക്കണം.
ഈ കാണുന്നത് ഇതാ ചോറ് വിത്ത് ഒച്ചു ഫ്രൈ ആണ് കേട്ടോ. ഇത് ഞങ്ങൾ വാങ്ങിയിട്ടില്ല, തൊട്ടപ്പുറത്തെ ടേബിളിൽ ഉള്ള വീഡിയോ ഒന്ന് എടുത്തതാണ്.
അപ്പൊ നമ്മളിതാ പട്ടിയിറച്ചി കഴിക്കാൻ പോകുന്ന എക്സ്പ്രഷൻ നോക്കാം. ആ സ്റ്റിക്കാർന്ന് മാറ്റിയേ. ഇപ്പോൾ ഇതാ അങ്കമാലിയുടെ അഭിമാനതാരമായ അനു മുരളി കഴിക്കുകയാണ്.
ലൈവ് ഒന്നുമല്ലല്ലോ.
ലൈവ് ഒന്നല്ല.
ഏത് പീസ് എടുക്കട്ടെ?
Expression challenge with dog meat. പോത്തോലില്ലേ, mutton.
അപ്പം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ മീറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകമായൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല.
ആ പോത്തിന്റെ ടേസ്റ്റ്.
സാധാരണ നമ്മളെ പോത്തിറച്ചിയൊക്കെ പോലെ തന്നെയാണ്. പക്ഷേ അവരുണ്ടാക്കിയ രീതി, അവർ വെറും മസാല ഇട്ട് പുഴുങ്ങിയേ ഉള്ളൂ. ഉള്ളി തക്കാളി ഒന്നും വഴറ്റിയോ നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നന്നാവുമായിരുന്നു എന്നാണ് ആദ്യത്തെ ആളുടെ അഭിപ്രായം. അപ്പോൾ അടുത്തത് ഞാനും കൂടി കഴിച്ചു നോക്കട്ടെ.
ഞാൻ എടുത്തോട്ടെ?
പക്ഷെ ഇതിന് ടേസ്റ്റ് ഇല്ല. അങ്ങനെ പറഞ്ഞാ ആ ഉണ്ടാക്കിയതിന് ടേസ്റ്റ് ഇല്ല.
മസാല ഓക്കെ, ഒന്നേ
നമുക്ക് ഒന്നുകൂടി വരട്ടിട്ടൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഒരു മിനിറ്റ്, ഞാനത് കഴിക്കാൻ പോവാണ്. എനിക്ക് ഇഷ്ടപ്പെടില്ല.
വേറൊന്നും കൊണ്ടല്ല, നമുക്കൊരു പട്ടി എന്നൊക്കെ പറയുമ്പം മനസ്സിലുള്ള ഒരു അജ്ഞാനം കൊണ്ട് ഇത് ഇറക്കാൻ തോന്നിയില്ല. ഞാനും ഒന്ന് തുപ്പിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷേ വായ സത്തിറക്കിയിട്ടുണ്ട് കേട്ടോ, അതില്ല എന്ന് പറയുന്നില്ല. അങ്ങനെ വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല ടേസ്റ്റിന്. പക്ഷെ നമ്മളെല്ലാം നമ്മുടെ മനസ്സിൻ്റെ അജ്ഞാനം മാത്രമാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് വേറൊരു തരം ട്രൈബ്സാണ് ഈ കാണുന്നത്. അവരുടെ ഡ്രസ്സുകളൊക്കെ ഭയങ്കര കമ്മി, അവർ അധികം ഫുള്ളായി കവർ ചെയ്തിട്ടുള്ള ഈ തണുപ്പത്ത്. അതുകൊണ്ട് തന്നെ അവർ തീയിൻ്റെ അടുത്താണ് ഉള്ളത്. നല്ല തണുപ്പുണ്ട്. അപ്പോൾ പട്ടീനെ തിന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്താ ബാക്കിയുള്ളത് തിന്നുന്നതിന്? ഗ്രാസ് ഹോപ്പർ ഉണ്ട്, ബാക്കിയുള്ള കീടാണുക്കളുടെയൊക്കെ അച്ചാറുകളൊക്കെയാണ് ഈ കാണുന്നത്.
ये सिल्क वॉर्म है ना? Sorry? क्या है? Grass hopper.
സിൽക്കും
ഇത് ഗ്രാസ് ഹോപ്പർ ना സിൽക്ക് വോം?
ഇത് വേണ്ടവർക്ക് വാങ്ങാം, വേണ്ടവർക്ക് ഫ്രീ ആയിട്ട് ടേസ്റ്റ് ചെയ്യാം.
സിൽക്കും.
ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ട് ഇരിക്കുകയാണ്. ഇനി ഇല്ല കേട്ടോ നാഗാലാൻഡിലെ വിശേഷങ്ങൾ ഇനി വിട്ടുപോയതില്ല. എല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്ത വീഡിയോ എല്ലാം മുന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുന്നത്തെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ കയറി നോക്കിയാൽ മതി. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി സബ്സ്ക്രൈബ് ബട്ടണും കൂടി അമർത്താൻ മറക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് വരുന്നതുവരേക്കും ബായ്.